Hello guys, welcome back to my channel SHEMEES and Mammoos. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ദാ മേലെ കാണുന്ന ലൈറ്റ് ഉണ്ടല്ലോ, നിങ്ങളുടെ കണ്ണിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. നല്ല ലൈറ്റായിപ്പോയി, വെളിച്ചല്ലാതെ വീഡിയോ ഒരു ക്ലിയർ കിട്ടുന്നില്ല. അപ്പം ഞാൻ ലൈറ്റ് ഇട്ടതാണ് കേട്ടോ. വയ്യ, പീരീഡ്സ് ആയിട്ട് ഭയങ്കര പെയിൻ ഉണ്ട്. പിന്നെ കുറച്ച് ദിവസമായിട്ട് കുറച്ച് അലച്ചിലായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെതായ ഒരു വയ്യായിക. പീരീഡ്സ് ആയപ്പോൾ എന്താവോ എല്ലാ പ്രാവശ്യത്തെയും പോലെ അല്ല, എന്തൊക്കെയോ ഒരു വയ്യായിക. ഞാൻ വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഓടി കിതച്ച് ഷോപ്പിലേക്ക് വന്നാണ്. ഞാൻ കുറച്ച് കുറിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇന്നലെ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ നടന്നില്ല. ഇന്നലെ സൺഡേ ആയപ്പോൾ ഇവിടെ ആരുമില്ല, ഒറ്റയ്ക്ക് എടുത്തിട്ട് അത് റെയിമായില്ല. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഏതായാലും വേണ്ടിയില്ല, ഇന്ന് വൈകുന്നേരം കുറേ മുത്തുമണീസ് വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടാവും, സാധനം എടുത്തിട്ടില്ലെങ്കിലും എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാം. പിന്നെ കുറേ ആൾക്കാർ ഈ 3XL 2XL എന്ന് പറഞ്ഞ് കുറച്ച് ദിവസമായി കളിക്കാൻ തുടങ്ങിയിട്ട് ഇത്തൂസേ അൽഫൈൻ്റെ ലാർജും എക്സലൊക്കെ ഒന്ന് ഓഫർ കൊണ്ടാന്ന് കുറേ ആൾക്കാരെ പറയുന്നത്. കുറേ ദിവസമായി ഇങ്ങനെ കാണിക്കണം വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് പെട്ടെന്ന് അത് മാത്രം കാണിച്ചിട്ട് അങ്ങോട്ട് പോവാന്ന് കേട്ടോ. ഓഫർ റേറ്റ് തന്നെ തരാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തു കൊണ്ടുവന്നിരിക്കുന്ന എക്സൽ alfain ആണ് കേട്ടോ. എക്സൽ alfain എന്ന് പറഞ്ഞാൽ എക്സലിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 60 നീളവും 48 ചെസ്റ്റ് എടുത്താണ് ഉണ്ടാവുക. ഓക്കെ, പിന്നെ ചുരുങ്ങൊന്നുമില്ല, കളർ പോയാത്ത യാതൊരു പ്രശ്നമില്ല. ഒറിജിനൽ alfain ആണ്. പെട്ടെന്ന് കാണിച്ചില്ല, പെട്ടെന്ന് റേറ്റും പറഞ്ഞാൽ എനിക്ക് വെയ്യ മുത്തുമണീസ്, അതാണ് സംഭവം. ഓക്കെ, പിന്നെ ഇപ്പം എന്താ അറിയോ, ഇപ്പോൾ ഇക്കാസും കൂടി ഒന്ന് സൈഡായപ്പോൾ ഇക്കാൻ്റെ റോളും കൂടി എനിക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇക്ക റെസ്റ്റിലാണല്ലോ. അപ്പം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ടൗണിൽ പോകലായിക്കോട്ടെ, സാധനം വാങ്ങാൻ പോലായിക്കോട്ടെ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എൻ്റെ തലയിലുള്ളത്. പിന്നെ മമ്മൂസ് ചോട്ടയാണല്ലോ, ഒരു 3-3.5 വയസ്സുള്ളൊരു ആൺകുട്ടിയുടെ കുരുത്തക്കേട് അറിയാലോ. രാത്രി ഉറക്കണ്ടാവാത്ത പ്രശ്നം, രാവിലെ സ്കൂൾ പറഞ്ഞ് എല്ലാം കൂടി അതിൻ്റെ ബേക്കിലൊരു ഓട്ടം. പിന്നെ ഷോപ്പിലെ കാര്യങ്ങൾക്ക് ഓൺലൈനാണ്, അതിൻ്റെ ഇടയിൽ ഞങ്ങളത് കിട്ടിയിക്കില്ല ഞങ്ങളത് കിട്ടിയിക്കില്ല പറഞ്ഞ് അതിൻ്റെ ഒരു ഇറിറ്റേഷൻ വേറെ. ഈ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഡിലേ ആവുന്നുണ്ട് സാധനങ്ങൾ. ഇപ്പം അൽഹംദുലില്ലാ ഇവിടെ ഡിലേ ആവേണ്ട ആവശ്യമില്ല, കാരണം സ്റ്റാഫ് ഉണ്ട്, ചെയ്യുന്നുണ്ട്. പക്ഷെ പല സ്ഥലത്ത് കുറച്ച് ഡിലേ ആവുന്നുണ്ട്. നിങ്ങൾ ദയവ് വിചാരിച്ച് വല്ലാതെ ഇറിറ്റേഷൻ ചെയ്ത് എനിക്ക് എന്തൊക്കെയോ ആയി പോവാണ്. 5 to 7 days കൊണ്ട് സാധനം കിട്ടും. ചില ആൾക്കാർ 2-3 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നുണ്ട്, ചില ആൾക്കാർ 3 ദിവസം കൊണ്ട് കിട്ടുന്നുണ്ട്. അത് നിങ്ങളുടെ ഏരിയയിലേക്കുള്ള ഈ മഴ കാരണം വരുന്ന ഒരു പ്രശ്നമാണ്. അതായത് കൊറിയർ എടുക്കാൻ പോകുന്ന വാഹനങ്ങൾ, വണ്ടികൾക്ക് ചെറിയൊരു കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ, അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. സംസാരിക്കാൻ ടൈമില്ല, വയ്യാതാനും ബിസ്മില്ല. അപ്പോൾ അങ്ങോട്ട് തുടങ്ങാം അല്ലേ. ഇത് 3XL ഉണ്ട് കേട്ടോ, 60 വീതി 60 നീളത്തിൽ ഉണ്ട്. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ല, വലിയ ഓഫർ റേറ്റ് തരാൻ പറ്റില്ല, കാരണം ഇതൊക്കെ അത്യാവശ്യം എൻക്വയറി ഉള്ള ഐറ്റംസാണ് എനിക്ക്. എന്നാലും മുത്തുമണിയിൽ പിടിച്ചോളൂ. XXL 3XL മാത്രം ഓഫർ ഇട്ട് ഞാൻ കളിക്കുന്നില്ല. ഞാൻ സ്റ്റാൻഡിലേക്ക് വെക്കട്ടെ. ഓക്കെ, ഈ ഒരു മാക്സി കേട്ടോ, നല്ലൊരു ഡാർക്ക് ആഷാണ്. ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് വരാം. എനിക്ക് എന്തോ പോലെ നിങ്ങളുടെ കണ്ണ് കുത്തിട്ടോ എന്നൊരു ഇത്.
നല്ലൊരു ഡാർക്ക് ആഷ് കളറാണ് വരുന്നത്. 48 ചെസ്റ്റ് വിടുത്ത് 60 ലെങ്ത്തിൽ വരുന്ന alfain മാക്സിയാണ്. ഇപ്പം നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഓഫർ റേറ്റ് ഞാൻ തരാം. 450 രൂപ, 450 പ്ലസ് ഷിപ്പിംഗ് ആണ്. അത്യാവശ്യം റേറ്റ് കുറച്ചിട്ടുണ്ട്, ഇതിൽ കൂടുതൽ കുറക്കാൻ പറ്റില്ല. ഓക്കെ, നല്ലൊരു ഡാർക്ക് ആഷ്, നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഗൈസ് ഇത്. ഓക്കെ, അപ്പം ഇത് 48 ചെസ്റ്റ് വിടുത്ത് 60 ലെങ്ത്തിൽ alfain മാക്സികളാണ് കാണുന്നത്. റേറ്റ് ഇപ്പോൾ ഓഫർ റേറ്റ് 450 രൂപ, കൊറിയർ ചാർജ് 50 രൂപ കേട്ടോ. ഇനി ഒരു ഓഫറും കൂടി തരാം, രണ്ടെണ്ണത്തിന് 50 രൂപയ്ക്ക് തന്നെ ഷിപ്പിംഗ് തരാം കേട്ടോ. ഓക്കെ, എക്സ്ട്രാ വരുന്ന ഓരോ പീസിനും 10 രൂപ നിങ്ങൾ ആഡ് ചെയ്താൽ മതി. നമുക്ക് വേറെ കാണാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 60 വീതി 60 നീളം 3XL ഈ ഒരു മാക്സി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഡിസൈൻ വരുന്നത്, ഇതാ കളർ വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി alfain ആണ് ക്ലോത്ത് കേട്ടോ. ഒറിജിനലാണ്, കമ്പനി മാക്സികളാണ്, ധനലക്ഷ്മിൻ്റെ ആണ്. എല്ലാം 450 രൂപയ്ക്കാണ് ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത്. എല്ലാത്തിനും സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതൊരു രണ്ട് തരം ബ്ലൂ മിക്സിംഗ് ആണ്, ബ്ലൂ കളർ മിക്സിംഗ് ആണ് വരുന്നത്. ഡിസൈൻ കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എല്ലാം 3/4 സ്ലീവാണ്. ഇപ്പോൾ ഓഫർ റേറ്റ്. ഇത് ഡാർക്ക് ആഷ് ആണ്. നല്ല സോഫ്റ്റ് alfain ആണ് ഇത് കേട്ടോ. കുറച്ച് കനം കുറഞ്ഞ alfain ആണ്. ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ കേട്ടോ, അടിപൊളി കട്ട മെറൂൺ ആണ്. അത് ഇങ്ങനെ വരുന്ന കറക്റ്റ് കേട്ടോ, ഇങ്ങനെയാണ് കറക്റ്റ്. കാപ്പി കളറാണ്. ഓക്കെ, ഒക്കത്തിന്റെ സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതാ കറക്റ്റ് ഇങ്ങനെ പിടിക്കുമ്പോൾ കറക്റ്റാണ് കാണുന്നത് കേട്ടോ. ഈ കളറും ആ ഒരു ഡിസൈൻ്റെ കളറും അതാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ബ്ലൂ, രണ്ട് തരം ബ്ലൂ എന്ന് പറഞ്ഞില്ലേ, ആ ഒരു മോഡലിലാണ് ആ സാധനം. ഇതും കരിനീലയാണ് കേട്ടോ, കരിനീലയും പിന്നെ ഇതാ ഈ കളറും കൂടിയിട്ട് ചേർന്നിട്ടാണ്. നല്ല അടിപൊളി ഭംഗിയുള്ള മാക്സികളാണ്. ഫുൾ alfain ആണ് കേട്ടോ.
നല്ലൊരു ഓണിയൻ കളറാണ്. സോഫ്റ്റ് alfain ആണ് ഇത് വരുന്നത്. എല്ലാം നേവി ബ്ലൂവില് ഈ ഫ്ലവറിന്റെ കളർ വേറെ വേറെ, അതാണ് സംഭവം. ഇങ്ങനൊരു റോസ് ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ മൂന്നെണ്ണം കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ മൂന്ന് ടൈപ്പ് കണ്ടോ. alfain മാക്സി കേട്ടോ. ഓക്കെ, നല്ലൊരു പച്ച. വയ്യ മുത്തുമണിയിൽ കൂടുതൽ സംസാരിക്കാൻ വയ്യ, എന്തോ ടയേർഡ് ആവുന്നുണ്ട്, എന്താണെന്നറിയുന്നില്ല. ഓക്കെ, ലാസ്റ്റ് വൺ മുന്തിരി കളറ്. 450 ആണ് റേറ്റ്. ഓക്കെ, ഇനി നമുക്ക് ലാർജ് alfain കുറച്ച് കാണുന്നത് എക്സൽ ആട്ടോ. 60 ലെങ്ത്തും 48 ചെസ്റ്റ് വീതിൻ്റെയാണ് ഇപ്പോൾ കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോണ 56 ലെങ്ത്തും 44 ചെസ്റ്റ് വീതിൻ്റെയും alfain മാക്സികളാണ്. കരിനീല, നല്ല ഭംഗിയുള്ള മാക്സികളാട്ടോ. ഇതാണ് വരുന്ന കട്ട നീലയിൽ ഇങ്ങനെ വെളിച്ചം ആകെ മുഖമായിട്ടുണ്ട്, ശോകമുഖമായിട്ടുണ്ട്. 56 ലെങ്ത്ത് 44 ചെസ്റ്റ് വിടുത്ത് വരുന്ന alfain മാക്സികളാണ്. റേറ്റ് ഇപ്പോൾ 450 ആണ് കേട്ടോ. ഇത് 56 സൈസാണ്. ഇത് അതിൻ്റെ കളർ ചേഞ്ച് മുന്തിരി കളറാണ്. എല്ലാത്തിൻ്റെ സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. 3/4 സ്ലീവ് ആണ്. ഓക്കെ, ഇതൊരു ചെറുപയർ പച്ചേൻ്റെ ലൈറ്റല്ലേ, ആ അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതൊരു സോഫ്റ്റ് പഞ്ഞി പോലത്തെ അൽഫൈനാണ് വരുന്നത്. ഒക്കെ റേറ്റ് 450 രൂപ കേട്ടോ. ഒക്കെ 3/4 സ്ലീവാണ്. നല്ല ഡാർക്ക് ബ്ലൂ കേട്ടോ. പെട്ടെന്ന് നല്ല ബ്ലാക്ക് ആണ് തോന്നും, പക്ഷെ നല്ല കരിനീലയാണ്.
മെറൂണാണ്. ഒന്ന് വന്നിട്ട് കരിനീലയാണെങ്കിൽ മറ്റേത് മെറൂണാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിടുക, ഒരു ലൈക്കും തരിക, ഇഷ്ടപ്പെട്ടാൽ ഒരു കമൻറ്റ് തരിക. ഓക്കെ, നല്ലൊരു എന്താ പറയുക, പിസ്തപ്പച്ചേൻ്റെ ലൈറ്റ് അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതോടുകൂടി ലാർജ് കേട്ടോ, 56 ലെങ്ത്ത്, 44 ചെസ്റ്റ് വിടുത്താണ്. കണ്ടല്ലോ, ലെങ്ത് ഉണ്ട്. വീതി വന്നിട്ട് 48 ഇല്ല, 44 ഉള്ളൂ കേട്ടോ. അതായത് ലാർജിൻ്റെ വീതി മതി, 40, അതായത് 44. സാധാ XXL ചുരിദാറിൻ്റെ വീതിയാണ് ഇതിന് ലാർജിലുണ്ടാവുക കേട്ടോ. ഓക്കെ, പക്ഷെ താഴേക്കൊക്കെ ആ ഒരു അരഞ്ച് മുക്കാലഞ്ച് ആ രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ 60 നീളവും 44 ഇഞ്ച് വീതിയും മതി. നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ അത് ഗൈസ്, അടിപൊളി ബ്ലൂ ആണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഒക്കെ ഇപ്പോൾ ഒരേ റേറ്റ് തന്നെ 450 രൂപ കേട്ടോ ആണ്. ഓക്കെ, വേറൊരു ഗ്രീന്, 60 നീളവും 44 ചെസ്റ്റ് വിടുത്തുമാണ് വരുന്നത് കേട്ടോ. മനസ്സിലായില്ലേ? XL നീളവും വീതി വന്നിട്ട് ലാർജിൻ്റെ വീതി കേട്ടോ. ഇതോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മുത്തുമണീസ് എല്ലാവരോടും ദുബായിൽ ഉൾപ്പെടുത്താൻ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ബൈ, അസ്സലാമു അലൈക്കും.